ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കൈത്താക്കാലം ഒന്നാം ഞായർ, മത്തായിയുടെ സുവിശേഷം 10-ാമത്തെ അധ്യായം 1 മുതൽ 15 വരെ വാക്യങ്ങളാണ്. ദീർഘമായ തിരുവചന പാഠമാണ്. ഞാൻ അതിലത്തെ 12 പേര് എന്നുള്ള ആ വാക്ക് മാത്രം, അതിനെക്കുറിച്ച് മാത്രമാണ് ഇന്നത്തെ ധ്യാനം. പഴയ നിയമത്തിലെ 12 പൂർവ്വപിതാക്കന്മാരുടെ സ്ഥാനത്ത് ഉൽപ്പത്തി 35, 22, 26 യേശു 12 പുതിയ പിതാക്കന്മാരെ തിരഞ്ഞെടുത്ത് തന്റെ ദൗത്യം നിർവഹിക്കാൻ നിയമിച്ച് അയക്കുകയാണ്. അതിലൂടെ യേശു എന്താ ചെയ്യുന്നത്? യേശു പഴയ ഇസ്രായേലിനെ വീണ്ടെടുത്ത് പുതിയ ഇസ്രായേലായി രൂപാന്തരപ്പെടുത്തുകയാണ്. അങ്ങനെ പുതിയ ഇസ്രായേലായി പുനരുദ്ധരിക്കപ്പെട്ട, വീണ്ടെടുക്കപ്പെട്ട ഇസ്രായേലാണ് കത്തോലിക്ക സഭ. മത്തായിയുടെ സുവിശേഷം 19:28, ഗലാത്യ ലേഖനം 6:16. മത്തായി പറയാണ് 12 ശിഷ്യന്മാരെയും ഇസ്രായേലിൻ്റെ പ്രതീകാത്മക സംഖ്യയാണ് 12, യാക്കോബിൻ്റെ മക്കളുടെ എണ്ണം. ഇവരിൽ നിന്ന് ഇസ്രായേലിലെ 12 ഗോത്രങ്ങൾ ഉത്ഭവിച്ചു. ബാബിലോൺ പ്രവാസത്തിന് ശേഷം യഹൂദ ഗോത്രം മാത്രമേ അവശേഷിച്ചുള്ളൂ എന്ന് മാത്രം. അതാണ് നഷ്ടപ്പെട്ടു പോയ ഗോത്രങ്ങൾ എന്നൊക്കെ പറയുന്നത്, നഷ്ടപ്പെട്ടു പോയ ഇസ്രായേൽ മക്കൾ. ഈ അർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ ഉത്ഭവത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ് 12 എന്ന സംഖ്യ. അതേസമയം അത് ഭാവിയുടെ പ്രത്യാശയുടെ പ്രതീക സൂചകമാണ്. വെളിപാട് ഗ്രന്ഥത്തിൽ സ്വർഗീയ ജെറൂസലം, അതിന് 12 അടിസ്ഥാനങ്ങൾ, 12 കവാടങ്ങൾ. അപ്പം അങ്ങനെ ഭാവിയിലേക്കുള്ള സൂചനയാണ്, ഭൂതകാലത്തേക്കുള്ള സൂചനയാണ്. അത് വർത്തമാനത്തിൽ ചെയ്തിരിക്കുകയും ചെയ്യുന്നു. അതായത് ഇസ്രായേൽ എന്ന സമഷ്ടിയെ വീണ്ടെടുക്കുകയും 12 ഗോത്രങ്ങൾ നവമായി സമ്മേളിക്കുകയും ചെയ്തിരിക്കുന്നു. ഗോത്രങ്ങളുടെ സംഖ്യയായ 12 അത് പ്രാപഞ്ചിക സംഖ്യയുമാണ്. പ്രപഞ്ചത്തിൻ്റെ 3 4 12, അതായത് 3 സ്വർഗത്തിൻ്റെ സംഖ്യയും 4 പ്രപഞ്ച ഭൂമിയുടെ സംഖ്യയാണ്. 4 3 12, 12 എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ സംഖ്യയാണ്. 3 4 12. അപ്പൊ പ്രാപഞ്ചിക സംഖ്യയാണ്. അതായത് പുതുതായി വീണ്ടും പിറവികൊണ്ട ദൈവജനത്തിൻ്റെ സമഗ്രതയാണ് ഈ 12 എന്ന സംഖ്യ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന അവസ്ഥയാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് സമഗ്രത എന്ന് പറയണേ. അതായത് പുതുതായി പിറവികൊണ്ട ദൈവജനത്തിൻ്റെ സമഗ്രത എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉൾക്കൊള്ളുന്ന അവസ്ഥ, അത് പ്രകാശിപ്പിക്കാനാണ് 12 എന്ന സംഖ്യ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കർത്താവ് 12 പേരെ തെരഞ്ഞെടുത്തത്. അതിലൊരാൾ നഷ്ടപ്പെട്ടു പോയപ്പോൾ ഉടനെ തന്നെ അത് പുനഃസ്ഥാപിച്ചു പത്രോസിന്റെ നേതൃത്വത്തിൽ. അപ്പസ്തോലന്മാരുടെ അടിത്തറമേൽ പണിയപ്പെട്ട സാർവത്രിക ജനതയുടെ പിതാക്കന്മാരായിട്ടാണ് 12 പേര് നിലകൊള്ളുന്നത്. ഞാൻ ഒന്ന് ആവർത്തിക്കാൻ ആഗ്രഹിക്കുക. അപ്പസ്തോലന്മാരുടെ അടിത്തറമേൽ പണിയപ്പെട്ട സാർവത്രിക ജനതയുടെ പിതാക്കന്മാരാണ് ഈ 12 പേര്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, വെളിപാട് ഗ്രന്ഥത്തിൽ വർണ്ണിച്ചിരിക്കുന്ന പുതിയ ജെറൂസലേമിനെ കുറിച്ചുള്ള ദർശനത്തില് 12 സംഖ്യയെ തേജസ്സിന്റെയും സ്ഫടികതുല്യമായ തിളക്കത്തിന്റെയും പ്രതീകമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. വെളിപാട് 21:9-14. തീർത്ഥാടകരായ ജനത്തിന് അവരുടെ വർത്തമാനത്തെ ഭാവിയുടെ വെളിച്ചത്തിലും പ്രത്യാശയുടെ വെട്ടത്തിന്റെ അരൂപിലും സ്വയം മനസ്സിലാക്കാൻ ഈ 12 എന്ന സംഖ്യ ഉപകരിക്കും. 12-ന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഭൂതകാലം ഇസ്രായേലിലെ പൂർവ്വപിതാക്കന്മാര്, വർത്തമാനം ഇപ്പോഴത്തെ സഭ, ഭാവി സ്വർഗീയ ജെറൂസലം, ഇവ മൂന്നും ഇല്ലേ ഇടകലർന്ന് നിൽക്കുന്നു. ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുകയാണ്. 12-ന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഭൂതകാലം, അതായത് ഇസ്രായേലിലെ 12 ഗോത്രങ്ങൾ, യാക്കോബിന്റെ മക്കള്, ഗോത്രങ്ങൾ. വർത്തമാനം ഇപ്പോഴത്തെ സഭ, 12 അപ്പസ്തോലന്മാരുടെ മേൽ പണിയപ്പെട്ട സഭ. ഭാവി സ്വർഗീയ ജെറൂസലേം, അതാണ് നമ്മുടെ ഭാവി. അതിന് 12 അടിസ്ഥാനം, 12 കവാടങ്ങളൊക്കെ. അപ്പോൾ ഈ മൂന്നും ഭൂതവും വർത്തമാനവും ഭാവിയും സമ്മേളിക്കുന്ന ഒരു സംഖ്യയാണ് 12. ആ 12 അപ്പസ്തോലന്മാരാകുന്ന ആ 12 അപ്പസ്തോലന്മാരുടെ അടിത്തറ മേലാണ് യേശു തൻ്റെ സഭ സ്ഥാപിച്ചത്. ഒരൊറ്റ സഭ, പക്ഷെ 12 എന്ന് പറഞ്ഞ വൈവിധ്യത്തിലാണ് സ്ഥാപിച്ചത്. ഇപ്പം അത് 24 സഭകളാണ് കത്തോലിക്ക സഭയ്ക്കുള്ളിൽ. 24 സഭകൾ, 25, ലത്തീൻ സഭ അടക്കമാകുമ്പോൾ 25 സഭകൾ, ലത്തീൻ സഭ 21 24 പൗരസ്ത്യ സഭകൾ, അങ്ങനെ 25. ജോൺ പോൾ രണ്ടാമൻ്റെ കാലത്ത് 21 ഉണ്ടായിരുന്നല്ലോ. അതായത് ഓരോരുത്തരും കത്തോലിക്ക സഭയിൽ പുനരൈക്യപ്പെടുമ്പോൾ അവരുടെ തനത് സ്വത്വം നിലനിർത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവരെ സഭയായിട്ട് തന്നെ സ്വീകരിക്കുക. ഇപ്പം ആംഗ്ലിക്കൻ സഭ കത്തോലിക്ക സഭയിൽ ചേരാനായിട്ട് സാധ്യതയുണ്ട്. അതിനെ അവർ ലയിക്കണമെന്നില്ല. ആംഗ്ലിക്കൻ സഭ കത്തോലിക്ക കമ്മ്യൂണിനുള്ളിലുള്ള ഒരു സഭയായിട്ട് സ്വീകരിക്കപ്പെടാം. അതുപോലെ ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയോ റഷ്യൻ ഓർത്തഡോക്സ് സഭയോ ഒക്കെ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. യുക്രൈൻ ഓർത്തഡോക്സ് സഭ അടുത്ത ഒരു എനിക്കൊന്ന് 25-30 കൊല്ലത്തിനുള്ളിൽ മിക്കവാറും കത്തോലിക്ക സഭയിലൊരു പുതിയ സഭയായിട്ട് ചേരാൻ സാധ്യതയുള്ളതാണ്. ചുരുക്കത്തിൽ ഈ 12 എന്ന സംഖ്യയ്ക്ക് വളരെ വലിയ അർത്ഥമുണ്ട്. ഭൂതവും വർത്തമാനവും ഭാവിയും ഒക്കെ സമ്മേളിക്കുന്നൊരു സംഖ്യയാണ്. ആ 12-ലാണ് നമ്മൾ നിൽക്കുന്നത്. ആ 12 പ്രാപഞ്ചിക സമഗ്രതയുടെ ഒരു അർത്ഥം കൂടിയുണ്ട്. അത് നമുക്കെങ്ങനെ ബാധിക്കും ചോദിച്ചാൽ നമുക്കിങ്ങനൊരു അർത്ഥം കൂടിയുണ്ട്. സീറോ മലബാർ സഭ ആഗോള സഭയാണ്, ലോകത്തിന്റെ നാനാഭാഗത്തും. അവ ഒരു സമഗ്രതയാണ്. അതായത് കത്തോലിക്ക സഭയുടെ സമഗ്രതയിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ഓരോ വ്യക്തിഗത സഭകൾക്കും സുയൂരി സഭകൾക്കും അതിനൊരു സമഗ്രതയുണ്ട്, ആഗോള സ്വഭാവമുണ്ട്, പ്രാപഞ്ചിക സ്വഭാവമുണ്ട്. അപ്പൊ ഈ തീർത്ഥാടകർ, അതായത് അഭയാർത്ഥികളായിട്ട് പോകുന്നവർ അല്ലെങ്കിൽ കുടിയേറ്റക്കാരെന്നൊക്കെ പറയുന്നത് ദൈവം തന്നെ നിശ്ചയിക്കുന്ന ഈ സമഗ്രതയുടെ ഭാഗമായിട്ട് അതിനെ കാണണം. അവരെ ചേർത്ത് പിടിച്ച് അവരിലൂടെ ഈ പറഞ്ഞ സീറോ മലബാർ സഭയുടെ തനത് സ്വത്വം, തനത് ആ ഐഡന്റിറ്റി, ആ തിരിച്ചറിയൽ ചീട്ട്, അത് ലോകത്തിന്റെ സകല മൂക്കിലും മൂലയിലും ആ സമഗ്രതയിൽ തന്നെ ആ പ്രാപഞ്ചിക മാനത്തെ തന്നെ വളർത്തിക്കൊണ്ടുവരാനായിട്ട് സഭാ നേതൃത്വം പരിശ്രമിക്കുമെന്ന് വിചാരിക്കാം. ഇങ്ങനെ കുടിയേറ്റക്കാരെ പോകുന്ന ഓരോ വ്യക്തിയും സീറോ മലബാർ സഭയുടെ ചൈതന്യം വഹിച്ചുകൊണ്ട് പോകുന്നവരായി തീരട്ടെ. അങ്ങനെ അപ്പോൾ കൈത്താക്കാലം എന്ന് പറഞ്ഞ ഫലം ചൂടുന്ന കാലം ശരിക്കും ഫലം ചൂടുന്ന കാലമായിട്ട് മാറും.